Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എറിയാട് പൗർണ്ണമി റസിഡൻസ് association വാർഷികാഘോഷം നടന്നു. എറിയാട് പഞ്ചായത്ത് ഒന്നാം വാർഡ് ചന്തപ്പാലം പരിസരത്ത് നടന്ന വാർഷികാഘോഷ പരിപാടി പഞ്ചായത്ത് അംഗം സാറാബി ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
അതിലെ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തുടങ്ങി. കൊടുങ്ങല്ലൂരിലുള്ള ഒരു വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കൽ, അതുപോലെ പാവപ്പെട്ട, കൂടുതലും അവരുടെ അസോസിയേഷന്റെ കീഴിലുള്ള പാവപ്പെട്ട കുടുംബങ്ങളൊക്കെ സഹായിച്ചുകൊണ്ടും അത്യാവശ്യം നമ്മൾ വാർഡിൽ ആവശ്യപ്പെട്ടാൽ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതുപോലുള്ള അസോസിയേഷനുകളുടെ പ്രവർത്തനം നമ്മുടെ വാർഡുകളിലെ പ്രവർത്തനത്തിൽ കൂടി അവരുടെ പങ്കാളിത്തം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽ അബൂബക്കർ അധ്യക്ഷനായി. ജീവാനന്ദ മഹർഷി മുഖ്യാതിഥിയായി. അഴീക്കോട് coastal police station SI MS Pradeep ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഏരിയ ഞാൻ ഇപ്പം എന്റെ ബീറ്റ് ഏരിയ വളരെ കുറ്റകൃത്യ വിമുക്തമാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതിന് നമ്മളുടെ ഇവിടുത്തെ ഈ വാർഡിൽ ഒന്നാം വാർഡാണ് എന്റെ ഈ ബീറ്റിന്റെ ഇത്. അതനുസരിച്ചിട്ട് ഒരുവിധം ആൾക്കാരൊക്കെ എന്നോട് സഹകരിച്ചു പോകുന്നുണ്ട്. അതിനെനിക്ക് വളരെയധികം നന്ദിയുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, ഞങ്ങൾ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ പുതിയതായിട്ട് കുറച്ച് നാളായിട്ടുള്ള രൂപീകൃതമായിട്ട്. അപ്പോൾ അതിന് സാധാ പോലീസ് സ്റ്റേഷന്റെ ഒരു ഡ്യൂട്ടിയല്ല ഞങ്ങൾക്കുള്ളത്. ബോംബെ ഭീകരാക്രമണത്തോടനുബന്ധിച്ചാണ് നമ്മളുടെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ തുടങ്ങാനുണ്ടായ സാഹചര്യമുണ്ടായത്.
ആഷിഫ ഫൈസൽ, ഷെമീന അബ്ദുൾ റഹീം, മനാഫ് ചുള്ളിപ്പാടത്ത്, ഉണ്ണികൃഷ്ണൻ കൊട്ടാരത്ത്, സത്യൻ എടമുട്ടത്ത്, സത്യൻ അടിമാറി, അജേഷ് പുളിക്കൽ എന്നിവർ സംസാരിച്ചു. ഫിറോസ് മണ്ണാന്തറ സ്വാഗതവും ടി കെ സക്കീർ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.